എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
എന്താണ് വെള്ളസിംഹാസനത്തിലെ ന്യായവിധി? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വെള്ളസിംഹാസന ന്യായവിധിയെപ്പറ്റി നാം വായിക്കുന്നു. അവിശ്വാസികൾ അഗ്നികടലിൽ തള്ളപ്പെടുന്നതിന് മുൻപായുള്ള ന്യായവിധിയാണിത്. ഈ ന്യായവിധി ആയിരം ആണ്ട് വാഴ്ചയുടെ അവസാനത്തിൽ പിശാചിനെയും മൃഗത്തിനെയും കള്ളപ്രവാചകനെയും അഗ്നികടലിൽ തള്ളപ്പെട്ട ശേഷമാണ് നടക്കുന്നത്. തുറക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ നിന്ന് ഓരോ മനുഷ്യരും ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ ചെയ്ത നല്ലതും തീയതുമായതെല്ലാം വെളിപ്പെടുത്തപ്പെട്ട് അവനവനുടെ ക്രിയയ്ക്ക് തക്ക ന്യായവിധി കൊടുക്കപ്പെടുമെന്ന് നാം വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു. മാത്രമല്ല, ആ സമയത്ത് ജീവപുസ്തകമെന്ന ഒരു പുസ്തകവും തുറക്കപ്പെടും. ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ നിത്യജീവന് അവകാശി ആകുമോ അല്ലെങ്കിൽ നിത്യശിക്ഷാവിധിക്ക് അവകാശിയാകുമോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ക്രിസ്തു വിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാറ്റിനും കണക്ക് കൊടുക്കേണ്ടി വരും എന്നത് സത്യമാണ്. എന്നാൽ അവരുടെ പേരുകൾ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവർ നിത്യശിക്ഷാവിധിയിൽ അകപ്പെടുകയില്ല. ജീവപുസ്തകത്തിൽ പേർ എഴുതപ്പെടാത്തവർ മാത്രം അഗ്നികടലിൽ തള്ളപ്പെടുമെന്ന് നാം വായിക്കുന്നു. ഒരാൾ വിശ്വാസിയായിരുന്നാലും അവിശ്വാസിയായിരുന്നാലും എല്ലാവർക്കും അവസാനമൊരു ന്യായവിധി ഉണ്ടെന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നു. സകലരും ഒരു ദിവസം ക്രിസ്തുവിന് മുൻപിൽ അവരവർ ചെയ്ത പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ ന്യായം വിധിക്കപ്പെടും എന്നതിൽ ആർക്കും സംശയമില്ല. വെള്ളസിംഹാസനമാണ് അവസാനമായി നടക്കുന്ന ന്യായവിധി എന്നതിനും സംശയമില്ല. എന്നാൽ ആരെല്ലാം വെള്ളസിംഹാസനത്തിന് മുൻപിൽ നിൽക്കുമെന്നതിനെപ്പറ്റി വേദപഠിതാക്കളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ മനസ്സിലാക്കിയിരിക്കുന്നത് ന്യായവിധി മൂന്ന് വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുവാൻ പോകുന്നത് എന്നാണ്. ആദ്യം നടക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ന്യായാസനമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ന്യായവിധി വിശ്വാസികൾക്കുള്ളതാണ്. അത് കർത്താവിൻ്റെ രഹസ്യവരവിന് ശേഷം സംഭവിക്കും. ആ സമയത്ത് ഓരോ വിശ്വാസിക്കും അവരവരുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കപ്പെടും. അടുത്തതായി മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെ വായിക്കുന്ന ചെമ്മരിയാടുകളുടെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് അഥവാ ജാതികളുടെ ന്യായവിധി നടക്കുമെന്നാണ്. ഇത് പീഡനകാലത്തിന് ശേഷം ആയിരം ആണ്ട് വാഴ്ചയുടെ തുടക്കത്തിൽ സംഭവിക്കേണ്ടതാണ്. ആരൊക്കെ ആയിരം ആണ്ട് വാഴ്ചയിൽ പ്രവേശിക്കുമെന്ന് തീരുമാനിക്കുവാനാണ് ഈ ന്യായവിധി എന്നവർ മനസ്സിലാക്കുന്നു. മൂന്നാമതായി വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വായിക്കുന്ന വെള്ളസിംഹാസനം, അതായത് അവസാനത്തെ ന്യായവിധിയാണ്. എല്ലാ വിശ്വാസികളെയും അവരവരുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ ന്യായം വിധിക്കപ്പെട്ട് നിത്യമായി അഗ്നികടലിൽ തള്ളപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുള്ളത്.
മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ എല്ലാ ന്യായവിധിയും ഒരേ സമയത്താണ് സംഭവിക്കുക. അവർ വിശ്വസിക്കുന്നത് വെള്ളസിംഹാസനത്തിനു മുൻപിൽ അവിശ്വാസികളും വിശ്വാസികളും വന്ന് ന്യായം വിധിക്കപ്പെടും എന്നാണ്. ജീവപുസ്തകത്തിൽ പേർ എഴുതപ്പെട്ടവർ അവരവരുടെ പ്രവൃത്തികൾ അനുസരിച്ച് പ്രതിഫലം തീരുമാനിക്കപ്പെട്ട് സ്വർഗത്തിലേക്കും, ജീവപുസ്തകത്തിൽ പേർ എഴുതപ്പെടാത്തവർ അവരവരുടെ പ്രവൃത്തികൾ അനുസരിച്ച് ന്യായം തീർക്കപ്പെട്ട് നിത്യനരകത്തിലേക്കും മാറ്റപ്പെടും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെ വായിക്കുന്ന ചെമ്മരിയാടിനെയും കോലാടിനെയും തമ്മിൽ വേർതിരിക്കുന്നതായി പറഞ്ഞിരിക്കുന്നത് ഈ സന്ദർഭത്തെപ്പറ്റിയാണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഇതിൽ ഏതു വ്യാഖ്യാനമാണ് ശരിയെന്ന് വിശ്വസിച്ചാലും ഒരു ന്യായവിധി വരുന്നു എന്നത് ആരും മറക്കുവാൻ പാടില്ലാത്തതാണ്. ഒരുവൻ വിശ്വാസിയായിരുന്നാലും അവിശ്വാസിയായിരുന്നാലും എല്ലാവരും ക്രിസ്തുവിൻ്റെ മുൻപിൽ അവനവൻ്റെ പ്രവൃത്തികൾ അനുസരിച്ച് ന്യായം വിധിക്കപ്പെടും. അവിശ്വാസികൾ തങ്ങൾക്കായി ദൈവക്രോധം ചേർത്ത് വയ്ക്കുന്നു എന്ന് നാം വായിക്കുന്നു. അവർക്കും അവരുടെ ക്രിയകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ന്യായവിധി നടത്തുക. വിശ്വാസികൾ ക്രിസ്തുവിന് മുൻപിൽ അവരവരുടെ പ്രവൃത്തികളുടെ കണക്ക് കൊടുക്കേണ്ടതാണ്. എന്നാൽ ക്രിസ്തുവിൽ അവരുടെ ന്യായവിധി മാറ്റപ്പെട്ടതുകൊണ്ട് അവർക്ക് പ്രതിഫലം നൽകുന്നതിനായാണ് അവർ ക്രിസ്തുവിൻ്റെ മുൻപിൽ നിൽക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ അന്ത്യകാലഘട്ടത്ത് നാം പാപത്തിന് അടിമകളാകാതെ കർത്താവിന് വേണ്ടിയിട്ട് നിലനിന്ന് നിത്യത അവകാശമാക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.